മലയാളികളുടെ പ്രിയ നടിമാരിൽ ഒരാളാണ് മിയ ജോർജ്. സിനിമയിൽ ചെറിയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടാണ് മിയ ജോർജ് ശ്രദ്ധിക്കപ്പെട്ടത്. സ്മോൾ ഫാമിലി എന്ന ചിത്രത്തിലൂടെയാണ് മിയ സിനിമാ രംഗത്ത് തുടക്കം കുറിച്ചത്. പിന്നീട് അരുൺകുമാർ അരവിന്ദ് സംവിധാനം ചെയ്ത ഈ അടുത്ത കാലത്ത് എന്ന സിനിമയിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. കൂടാതെ ചില സീരിയലുകളിലും പ്രധാന റോളിലെത്തിയിരുന്നു മിയ. 2012-ൽ റിലീസ് ചെയ്ത ഷാജൂൺ കാര്യാൽ സംവിധാനം ചെയ്ത് ബിജുമേനോൻ നായകനായ ചേട്ടായിസ് എന്ന ചിത്രത്തിലാണ് മിയ ആദ്യമായി നായികയാവുന്നത്. പിന്നീട് വൈശാഖിൻ്റെ സംവിധാനത്തിൽ കുഞ്ചാക്കോ ബോബൻ്റെ നായികയായി വിശുദ്ധൻ, ജോഷിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സുരേഷ് ഗോപിയും ജയറാമും നായകന്മാരായ ചിത്രം സലാം കാശ്മീർ, പൃഥ്വിരാജും സുരാജും പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ച സച്ചിയുടെ തിരക്കഥയിൽ ലാൽ ജൂനിയർ സംവിധാനം ചെയ്ത ഡ്രൈവിംഗ് ലൈസൻസ് തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ നായികയായി മിയ അഭിനയിച്ചു. സിനിമയിൽ നായികയായി സജീവമായി നിൽക്കുമ്പോഴാണ് മിയ വിവാഹിതയായത്. അശ്വിനായിരുന്നു വരൻ. 2020 സെപ്റ്റംബർ 12 ബിസിനസ്സുകാരനായ അശ്വിനും മിയയും തമ്മിലുള്ള വിവാഹം നടന്നു. വിവാഹം കഴിഞ്ഞെങ്കിലും തൻ്റെ വിശേഷങ്ങളെല്ലാം താരം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഭർത്താവുമൊത്തുള്ള ഫോട്ടോകളെല്ലാം തന്നെ വൈറലായി മാറിയിട്ടുണ്ട്. ഒരു മകനാണ് ഇവർക്കുള്ളത്. എന്നാൽ ഇപ്പോൾ ഭർത്താവ് അശ്വിൻ മിയയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഏറെ ചർച്ചയായി മാറിയിരിക്കുന്നു. മിയയുടെ ചില വ്യത്യസ്ത സ്വഭാവങ്ങളെക്കുറിച്ചാണ് അശ്വിൻ പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട് ആരാധകരും ഞെട്ടിയിരിക്കുകയാണ്. പല കാര്യങ്ങളിലും മിയ ഹെൽപ്ലെസ് ആണെന്നാണ് ഭർത്താവ് പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ചും ടെക്നോളജിയെക്കുറിച്ചൊന്നും മിയക്കൊന്നും അറിയില്ലെന്ന് അശ്വിൻ പറഞ്ഞു. ഒരു ബാങ്കിൽ പോയാൽ അവിടെ എന്ത് ചെയ്യണം എന്ന സാധാരണ കാര്യം പോലും മിയക്കറിയില്ല എന്നും അശ്വിൻ തുറന്നു പറഞ്ഞു. എവിടെ പോയാലും മിയ എന്നെ കൊണ്ട് പോകുമെന്നും അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു കടയിൽ പോയാൽ ഒരു സാധനമെങ്കിലും വാങ്ങാതെ മിയ ഇറങ്ങില്ല എന്നും അശ്വിൻ പറഞ്ഞു. കടയിലുള്ളവർക്ക് വിഷമമായാലോ എന്ന പേടിയാണ് മിയക്കുള്ളത്. എന്നാൽ ഭർത്താവ് അശ്വിൻ്റെ തുറന്നു പറച്ചിലുകളോട് മിയ പ്രതികരിച്ചു. ഒരു കടയിൽ ചെന്നിട്ട് ഇഷ്ടമല്ലാത്ത സാധനം പോലും ഞാൻ എടുത്തു കൊണ്ടുവരും. അങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും അശ്വിൻ എന്നെ വഴക്ക് പറയും. അതിലൊക്കെ കുറച്ചുകൂടി ബോൾഡാകണം എന്ന് തനിക്കുണ്ട് എന്നും മിയ പറഞ്ഞു. എന്നാൽ താൻ ആഗ്രഹിച്ച പോലെയുള്ള ഒരു ജീവിത പങ്കാളിയെ തന്നെയാണ് തനിക്ക് ലഭിച്ചത് എന്നും മിയ കൂട്ടിച്ചേർത്തു. തൻ്റെ പ്രൊഫഷൻ ഇതാണെന്ന് മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം ജീവിത പങ്കാളിയായി വരേണ്ടത് എന്നും കലാപരമായ ഒരു താല്പര്യമുള്ള ആൾ കൂടിയാവണം എന്നുമായിരുന്നു തൻ്റെ ആഗ്രഹം എന്നും മിയ പറഞ്ഞു. പുറം ലോകവുമായി ബന്ധമുള്ള ആളായിരിക്കണമെന്ന് താൻ ചിന്തിക്കാറുണ്ടെങ്കിലും വിദേശത്ത് പോകാനൊന്നും തനിക്ക് താൽപ്പര്യമില്ലായിരുന്നു എന്നും മിയ പറഞ്ഞു. എന്നാൽ ഒരു പാലാക്കാരനായിരുന്നെങ്കിൽ നല്ലത് എന്ന് ശരിക്കും ആഗ്രഹിച്ചിരുന്നു എന്നും അങ്ങനെ തന്നെ തന്റെ വിവാഹം നടന്നതിൽ വലിയ സന്തോഷമുണ്ടെന്നും മിയ പറഞ്ഞു. വിവാഹശേഷം കുറച്ചുകാലം മിയ വിട്ടുനിന്നെങ്കിലും പെട്ടെന്ന് തന്നെ അഭിനയത്തിലേക്ക് തിരിച്ചുവന്നു. ജിസ് ജോയ് സംവിധാനം ചെയ്ത ബിജു മേനോൻ ആസിഫ് അലി ടീമിന്റെ തലവൻ ആണ് മിയയുടെ ഏറ്റവും പുതിയ സിനിമ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.